അപ്പോൾ ആത്യന്തികമായിട്ട് ഇതൊക്കെ തന്നെ നമ്മളീ പറയുന്നത് പോലെ പാലിൽ മുക്കിയ അണ്ടിപ്പരിപ്പൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേദികളാവുക എന്നതിനപ്പുറത്തേക്ക് ഇതുകൊണ്ട് കേരളത്തിന് എന്തെങ്കിലും രീതിയിലുള്ള ഗുണമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടോ സർക്കാരിൻ്റെ PR-ൻ്റെ ഭാഗമായിട്ടോ പറയുന്ന അതേ കാര്യങ്ങളെ വീണ്ടും ആവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേദികൾ എന്നതിനപ്പുറത്തേക്ക് ഈ പൊതുപണം ഉപയോഗിച്ചുകൊണ്ട് കാണിക്കുന്ന ധൂർത്തിന് യാതൊരു വിധത്തിലുള്ള അന്ത്യവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ എനിക്ക് വളരെ കൗതുകകരമായിട്ട് തോന്നിയത്, നമ്മുടെ ഈ നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് പരക്കെ വിമർശനമുണ്ടായിരുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് പലപ്പോഴും നിർബന്ധപൂർവ്വം വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഇതിൽ പങ്കെടുപ്പിച്ചു. അതും ചെറിയ കുട്ടികളെ, ഒരുപക്ഷെ രാഷ്ട്രീയം എന്താണ്, ഭരണം എന്താണ് എന്നതിനെപ്പറ്റി പോലും കൃത്യമായ ധാരണ ഉണ്ടാകാത്ത പ്രായത്തിലുള്ള കുട്ടികളെ പോലും ഇതിലുപയോഗിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പല പരാതികളും ഉണ്ടായിരുന്നു, കോടതിയിലേക്ക് പോയിരുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ മുഖാമുഖം പരിപാടി വരുന്ന സമയത്ത് വീണ്ടും കുറേയധികം ആൾക്കാരെയൊക്കെ തന്നെ മുഖ്യമന്ത്രി പോയി കാണുകയാണ്. അതിലും വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാരുണ്ട്, കുറേയധികം വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. അവരുടെ ചോദ്യങ്ങൾ പോലും എഴുതി തയ്യാറാക്കിയിരിക്കുന്ന ചോദ്യങ്ങൾ, ഈ എക്സാമിലേതുപോലെ തന്നെ തയ്യാറാക്കിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന രീതിയിലത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ നടപ്പാക്കിയിരിക്കുന്ന പല പല പ്രവർത്തനങ്ങൾ, കൈവരിച്ച നേട്ടങ്ങൾ എന്നതൊക്കെയാണ് ഈ മുഖ്യമന്ത്രിയും മറ്റുള്ള ആൾക്കാരുമൊക്കെ തന്നെ നമ്മളോട് വന്ന് പറയാനായിട്ട് ശ്രമിക്കുന്നത്. നമ്മൾ എന്നു മുതൽ കേൾക്കുന്നതാണ് കേരളത്തിനെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബാക്കി മാറ്റും എന്ന് പറയുന്നത്. എത്രയോ കാലം കൊണ്ട് നമ്മൾ കേൾക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ടോ? ഇപ്പോൾ ഹബ്ബാക്കി മാറ്റുന്നത് ആരാണ്? ആ ഹബ്ബാക്കി മാറ്റണമെങ്കിൽ ആ ഒരു നിർദ്ദേശം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക, അതിന് വേണ്ടുന്ന രീതിയിലുള്ള കമ്മിറ്റികൾ ഇവിടെ ഉണ്ടാവുക. അതിനൊക്കെ തന്നെ ഈ സർവകലാശാലകളിലേക്കൊക്കെ വരുന്ന സമയത്ത് വൈസ് ചാൻസലർമാരൊക്കെ ഉണ്ടാകണമല്ലോ. അപ്പോൾ ഈ വൈസ് ചാൻസലർമാർ കൃത്യമായിട്ട് സ്ഥിരമായിട്ടുള്ള വൈസ് ചാൻസലർമാരുണ്ടാവുക, അവർക്ക് പൂർണ്ണമായിട്ടുള്ള അവകാശ അധികാരങ്ങൾ നൽകുക, സ്വതന്ത്രമായിട്ട് അല്ലെങ്കിൽ ലഭ്യമായിട്ടുള്ള അവകാശം ഉപയോഗിച്ചുകൊണ്ട് അധികാരം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ അനുവദിക്കുക തുടങ്ങിയവയൊക്കെ തന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കാണുന്നത് എന്താണ്? ഈ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിനെ പോലും പരിഷ്കരിച്ചുകൊണ്ട് അതിലേക്ക് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള കുറേയധികം നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് എന്തൊക്കെ രീതിയിലുള്ള ന്യൂട്രാലിറ്റിയാണോ നമ്മളവിടെ പ്രതീക്ഷിക്കുന്നത് ആ ന്യൂട്രാലിറ്റിയെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് തങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരെയൊക്കെ പ്ലേസ് ചെയ്തുകൊണ്ട് തങ്ങൾക്ക് വേണ്ടുന്ന രീതിയിലേക്കുള്ള സിലബസ് പരിഷ്കരണമോ ഒക്കെ തന്നെ നടപ്പാക്കുന്നതിൻ്റെ പ്രാരംഭ നടപടികളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരവസ്ഥയുണ്ടാകുന്നു. നമ്മുടെ ചാൻസലറിനെ പോലും അവിടെ നിന്ന് മാറ്റണം എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഏറ്റവും വലിയ തമാശ, എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ കാലാനുസൃതമായിട്ട് ഇതിനെയൊക്കെ ഉടച്ചു വാർക്കും എന്നൊക്കെ പറയുകയും വിദേശത്ത് പോയിരിക്കുന്ന വിദ്യാർത്ഥികളെ തിരിച്ചെത്തിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിരിക്കുന്ന ആൾക്കാരോട് ദാ ഇവിടെ വന്ന് പഠിക്കൂ, നമുക്കിവിടെ സംവിധാനമുണ്ട് എന്ന് പറയണമെങ്കിൽ ഇന്ന് വിചാരിച്ചാൽ നാളെ നടപ്പാക്കാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പോയിരിക്കുന്ന ആൾക്കാർക്ക് തിരികെ വരാൻ പറ്റുന്ന കാര്യമാണോ? അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ പറയുക, ഇതൊക്കെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രചരണ മാർഗം പോലെ തന്നെ ആൾക്കാരെ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധി ഉണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് യാതൊരു വിധത്തിലുള്ള അക്കൗണ്ടബിലിറ്റിയും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നില്ല എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ വിമർശനങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതൊക്കെ തന്നെ നേരിട്ട് അറിയുക, അല്ലെങ്കിൽ പരാതിയെ പിന്നീട് നിവേദനം എന്ന രീതിയിലത്തേക്കൊക്കെ മാറ്റിയിട്ടാണ് ഇവർ നേരത്തെ പറഞ്ഞിരുന്ന നവകേരള സദസ്സ്. ഇപ്പോൾ ഈ നടത്തുന്ന പരിപാടിയുടെയും ഒരു ക്യാപ്റ്റീവ് ഓഡിയൻസിനെ കണ്ടുപിടിച്ചിട്ട് ഇതേ കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. നമ്മൾ പലപ്പോഴും ഇതിനെ റീബ്രാൻഡ് ചെയ്ത് നേരത്തെ ഈ പൗരപ്രമുഖരുമായിട്ടുള്ള സംവാദം എന്ന രീതിയിലത്തേക്കൊക്കെ നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ ആത്യന്തികമായിട്ട് ഇതൊക്കെ തന്നെ നമ്മൾ ഈ പറയുന്നത് പോലെ പാലിൽ മുക്കിയ അണ്ടിപ്പരിപ്പൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേദികളാവുക എന്നതിനപ്പുറത്തേക്ക് ഇതുകൊണ്ട് കേരളത്തിന് എന്തെങ്കിലും രീതിയിലുള്ള ഗുണമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള പരിപാടികൾ നിരന്തരമായിട്ട് ഇവിടെ ചെയ്യുമ്പോൾ നാളിതുവരെ നടത്തിയിരുന്നതിൽ നിന്ന് ഗുണപരമായിട്ടുള്ള ഒരു പോളിസി ചേഞ്ച് എന്തിൻ്റെ പേരിലാണ് ഉണ്ടായിരിക്കുന്നത്? ഇപ്പോൾ കുറേയധികം ആൾക്കാർ അവിടെ വന്ന് പരാതി പറയുന്നു. അവരുടെ പരാതി പരിശോധിച്ചതിന് ശേഷം അതിനൊരു പരിഹാരം നമ്മൾ നിർദ്ദേശിക്കുന്നു എന്ന് കരുതിക്കോളൂ. ഇത് മുഖ്യമന്ത്രി അവിടെ വന്നില്ലെങ്കിലും മന്ത്രിമാരവിടെ വന്നില്ലെങ്കിലും നമ്മുടെ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നടന്നു പോകേണ്ടതാണ്. അപ്പോൾ അത് ഒരു പോളിസി മേക്കിങ്ങിൻ്റെ ഭാഗമല്ല. നേരെ മറിച്ച് ഇവിടെ നിന്ന് വന്നിരിക്കുന്ന ഒരു നിർദ്ദേശത്തിനെ നമ്മളൊരു നയമായി സ്വീകരിച്ചുകൊണ്ട് അത് നടപ്പാക്കി, അതുകൊണ്ട് ഇത്രയധികം ആൾക്കാരുടെ ജീവിതത്തിലെ അത് സ്പർശിക്കുന്നു. ഓരോ ഫയലിലും ഓരോ ജീവിതമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഫയലാകാതെ വരുന്ന ഘട്ടത്തിൽ തന്നെ ആൾക്കാരെ നമുക്ക് രക്ഷിക്കുന്ന രീതിയിലത്തേക്ക് ഒരു പോളിസി ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോലും ഇവിടെ ആർക്കും സമയവുമില്ല. നമ്മൾ നോക്കുമ്പോൾ കുറേയധികം ആൾക്കാരിങ്ങനെ പല സ്ഥലങ്ങളിൽ പോകുന്നു, മീറ്റിംഗ് നടത്തുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിൽ കാര്യമായിട്ടുള്ള എന്തെങ്കിലും ചർച്ചകൾ നടത്തുന്നതിനോ സംസ്ഥാനത്തിന് ഉചിതമായിട്ടുള്ള രീതിയിലത്തേക്കുള്ള ഒരു നയരൂപീകരണം നടത്തുന്നതിനോ സർക്കാരിന് കഴിയുന്നില്ല. നേരെ മറിച്ച് നയവ്യതിയാനം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തന്നെ വിദ്യാഭ്യാസ മേഖല എടുത്തു കഴിഞ്ഞാൽ തന്നെ അവർ കൺവെൻഷനായിട്ട് വെച്ചിരുന്ന പല കാര്യങ്ങളും കൂടിയാലോചന പോലും ഇല്ലാതെയാണ് അതിൽ നയവ്യതിയാനം കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ CPM-നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് അവരെവിടെയാണ് നിൽക്കുന്നത്, നയരൂപീകരണത്തിൽ അവരെവിടെയാണ് നിൽക്കുന്നത് എന്ന കാര്യത്തിനെപ്പറ്റി അവരുടെ ഇടയിൽ തന്നെ ഒരു അഭിപ്രായ ഐക്യം ഉണ്ടായതിനു ശേഷം പൊതുജനങ്ങളുടെ ഇടയിലേക്ക് പോകുന്നതാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതല്ല എങ്കിൽ ഇത് വെറുതെ പൊതുജനത്തിൻ്റെ പണം എടുത്തിട്ട് ധൂർത്തടിക്കുന്നതിനുള്ള പല പല വേദികളായി മാറുകയുള്ളൂ. ഇന്ന് ഇതിന് ഒരു പേര് വിളിക്കുന്നു എങ്കിൽ നാളെ മറ്റൊരു പേര് വിളിച്ചതിന് ശേഷം ഇവർക്ക് വീണ്ടും ആൾക്കാരെ കാണാം. അപ്പോൾ ഏതൊക്കെ വിഭാഗത്തിലുള്ള ആൾക്കാരെയാണോ രാഷ്ട്രീയമായിട്ട് സമീപിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത് അതെല്ലാം തന്നെ സർക്കാർ ചെലവിലൂടെ നടക്കുന്ന ഒരു രീതി ഉണ്ടാകും. അതല്ലെങ്കിൽ ഇതിൻ്റെ ഗുണം എന്താണെന്ന് പറയണം. അപ്പോൾ ഇതൊന്നും തന്നെ ഓഡിറ്റ് ഇല്ലാതെ നടക്കുന്ന കുറേയധികം പിന്നെ ജനസമ്പർക്ക പരിപാടി എന്നതിനപ്പുറത്തേക്ക് ഇതിൽ യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അത് പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യത്തിനെ നമ്മൾ വിമർശിക്കുകയല്ല, നേരെ മറിച്ച് നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇതിനെ വിലയിരുത്തുന്ന സമയത്ത് മുമ്പ് നടന്നിരുന്ന കാര്യങ്ങളിൽ നിന്ന് എന്ത് ഗുണമുണ്ടായി എന്ന് പറയാൻ കഴിയാത്തിടത്തോളം കാലം, ഞാൻ പറഞ്ഞത് ഇതാ ഇന്നടത്ത് ഒരാളിൻ്റെ ഇന്ന വിധവാ പെൻഷൻ നമ്മൾ റെഡിയാക്കി കൊടുത്തു എന്നതല്ല, നേരെ മറിച്ച് ഒരു നയരൂപീകരണത്തിൻ്റെ ഭാഗമായിട്ടൊരു കാര്യം ഇതിൽ നിന്ന് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് സർക്കാരിന് പറയാൻ കഴിയാത്തിടത്തോളം കാലം ഇത് വെറും ധൂർത്ത് മാത്രമാണ്. അതിന് പണം ഖജനാവിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വിവിധ ഓവുചാലുകളുടെ നിർമ്മാണമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം.